നമസ്കാരം, എല്ലാവർക്കും സിമിസ് ക്യൂസിനിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ബട്ടർ ചിക്കനാണ്. ഇത് ചിക്കൻ കൊണ്ട് നമുക്ക് തയ്യാറാക്കാൻ പറ്റിയ രുചികരമായ ഒരു വിഭവമാണ്. റെസ്റ്റോറൻറ്റിലൊക്കെ കിട്ടുന്ന അതേ ടേസ്റ്റിൽ തന്നെ നമുക്ക് വീട്ടിൽ ഇത് തയ്യാറാക്കിയെടുക്കാം. ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. എൻ്റെ പുതിയ വീഡിയോ കിട്ടാൻ വേണ്ടി ബെല്ലൈക്കൺ പ്രസ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായം എന്ത് തന്നെയായാലും കമൻറ്റ് ബോക്സിൽ ഇടുക. അപ്പോൾ നമുക്ക് ബട്ടർ ചിക്കന് വേണ്ടി ഇൻഗ്രീഡിയൻസ്: ചിക്കൻ ഞാനിപ്പോൾ എല്ലില്ലാതെയാണ് എടുത്തിരിക്കുന്നത്, 500 ഗ്രാം. എല്ലോടുകൂടി വേണമെങ്കിലും എടുക്കാം. ഇനി നമുക്ക് ചിക്കനിൽ പുരട്ടാനുള്ള മസാല തയ്യാറാക്കാം. 1 table spoon Kashmiri chilli powder, 1/2 table spoon ginger garlic paste, 2 table spoon തൈര്, ആവശ്യത്തിന് ഉപ്പ്, 1 ടീസ്പൂൺ ലെമൺ ജ്യൂസ്, ഒരു നുള്ള് നല്ല ജീരകം പൊടിച്ചത്. ഇതെല്ലാം കൂടെ ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
വെള്ളം ചേർക്കേണ്ടത് തൈരും നമ്മൾ നാരങ്ങ നീരും തന്നെയാണ് ഈ മസാല മിക്സ് ചെയ്തെടുത്തത്. അപ്പോൾ നമ്മളിപ്പോൾ കഴുകി വെച്ചിരിക്കുന്ന ചിക്കൻ നമുക്കിതിലേക്ക് ചേർത്ത് ഈ മസാല നന്നായിട്ട് പുരട്ടി വെക്കണം.
ശരിക്കും നമ്മൾ ബട്ടർ ചിക്കൻ തയ്യാറാക്കണം, നമുക്ക് തലേദിവസം തന്നെ തയ്യാറാക്കി ഫ്രിഡ്ജിൽ വെക്കാം. ഇതുപോലെ മസാല പുരട്ടി വെക്കാം, കുറേ നല്ലതാണ്. ഇപ്പം നമ്മൾ നന്നായിട്ട് മസാലയൊക്കെ പുരട്ടി എടുത്തിട്ടുണ്ട് ചിക്കൻ. അപ്പോൾ ഇതൊരു അരമണിക്കൂർ അവിടെ ഇരിക്കട്ടെ. അപ്പോൾ നമുക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ തയ്യാറാക്കാം. 2 മീഡിയം സവാള ഞാൻ ഇതുപോലെ നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. 3 തക്കാളി, മീഡിയം തക്കാളിയാണ്, ചൂടുവെള്ളത്തിലിട്ട് കുറച്ച് സമയം ഇട്ട് വെക്കണം. അപ്പോൾ ഇതിൻ്റെ തൊലി നമുക്ക് നന്നായിട്ട് മാറ്റാനായിട്ട് സാധിക്കും. ഇപ്പം ഞാൻ തൊലി കളഞ്ഞ് മൂന്നും മുറിച്ച് ഈ മിക്സിയുടെ ജാറിലിട്ടിരിക്കുകയാണ്. ഇപ്പം ഇത് നന്നായിട്ട് നമുക്കൊന്ന് അടിച്ചെടുക്കാം. നമ്മൾ എടുത്ത തക്കാളി നന്നായിട്ട് അടിച്ചിട്ട് ഒന്ന് അരിച്ചെടുത്ത് വെച്ചിരിക്കുകയാണ്. അപ്പം ഇങ്ങനെയാണ് നമ്മൾ ടൊമാറ്റോ പ്യൂരി തയ്യാറാക്കുന്നത്. ഞാൻ ഈ പാൻ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അപ്പം നമുക്കിതിലേക്ക് 1 ടേബിൾ സ്പൂൺ ബട്ടർ ഇടാം. ഞാൻ എടുത്ത മീഡിയം സവാളയാണ്, അത് ഞാനിപ്പോൾ ഇതിലേക്ക് ഇടുകയാണ്. ഇപ്പോൾ നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. സവാള നന്നായിട്ട് വഴറ്റി അതിനൊരു ഗോൾഡൻ ബ്രൗൺ കളർ വന്നിട്ടുണ്ട്. അപ്പോൾ അതവിടെ ഇരിക്കട്ടെ. നമുക്ക് തണുത്ത് കഴിഞ്ഞിട്ട് അത് അരച്ചെടുക്കണം. നമുക്ക് ഒരു പിടി കാഷ്നട്ട് ചൂടുവെള്ളത്തിൽ കുതിർത്തെടുത്തതാണ്. കറിക്കൊക്കെ അരയ്ക്കുമ്പോൾ നല്ല ടേസ്റ്റ് വരും. അപ്പോൾ നമ്മൾ ഏത് കറി വെക്കുമ്പോഴും ഇതുപോലെ തന്നെ കാഷ്നട്ട് ചേർക്കുമ്പോൾ ഒന്ന് കുതിർത്തിട്ട് അരച്ചെടുത്തു കഴിഞ്ഞാൽ നല്ല ഫ്രഷ് കാഷ്നട്ട് ചേർക്കുന്ന അതേ ടേസ്റ്റ് കിട്ടും ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ. അപ്പം നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അല്പം വെള്ളം ചേർത്ത് വേണം അരയ്ക്കാൻ കേട്ടോ. ഇപ്പം ഞാൻ ഇതുപോലെ കാഷ്നട്ട് ഒരല്പം വെള്ളം ചേർത്ത് അരച്ചെടുത്തിരിക്കുകയാണ്. ഞാനൊരു പാൻ വെച്ചു. ഇതിൽ ഞാൻ അര ടീസ്പൂൺ butter ചേർക്കുകയാണ്. നിങ്ങൾക്ക് വെളിച്ചെണ്ണയാണെങ്കിൽ അതിൽ ചെയ്താൽ മതി കേട്ടോ. പക്ഷെ ബട്ടർ ചിക്കൻ ആകുമ്പോൾ നമ്മൾ butter ചേർത്ത് ചെയ്യുമ്പോൾ നല്ല ടേസ്റ്റാണ്. 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ കൂടെ ചേർക്കുകയാണ്. butter ചേർക്കുമ്പോൾ അതിനോട് വെളിച്ചെണ്ണ ചേർക്കുമ്പോൾ കുറെ കൂടെ നല്ല ടേസ്റ്റാണ്. നിങ്ങൾക്ക് വെജിറ്റബിൾ ഓയിൽ വേണമെങ്കിൽ അത് ചേർക്കാം. അപ്പം ഞാനിവിടെ വെളിച്ചെണ്ണയാണ് ചേർത്തത്. അപ്പം നമുക്ക് അത്രയും കുറച്ച് butter ചേർത്താൽ മതി. ഇപ്പം നമ്മൾ മസാല പുരട്ടി വെച്ച ചിക്കൻ അരമണിക്കൂറായി. അപ്പം നമുക്കത് നന്നായിട്ട് ഇതിൽ ഫ്രൈ ചെയ്തെടുക്കാം. ഇത്രയും മതി കേട്ടോ. ഈ എണ്ണയിൽ നമ്മൾ ഈ ബട്ടറും ഈ വെളിച്ചെണ്ണയും ഇത്രയും ഓയിലാണെങ്കിൽ ഇത്രയും മതി നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ശാലോ ഫ്രൈ ആകുമ്പോൾ വളരെ കുറച്ച് എണ്ണ മതി നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. ഒന്ന് രണ്ട് വശവും ഒന്ന് വേവിച്ചെടുക്കണമെന്നേ ഉള്ളൂ. ഒരുപാട് മൊരിഞ്ഞങ്ങ് പോകണ്ട. സോഫ്റ്റ് ആയിട്ടിരിക്കാൻ വേണം ചിക്കൻ. രണ്ട് ഭാഗവും ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക, അത്രയും മതി. നമുക്കൊന്ന് കുക്കാവണം, അത്രയേ ഉള്ളൂ. ഇപ്പൊ ഈ രണ്ട് ഭാഗവും ഒന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പൊ ഇതുപോലെയാണ് എടുക്കേണ്ടത്. അപ്പോൾ ചിക്കൻ സോഫ്റ്റും ആയിരിക്കും, ഫ്രൈ ചെയ്തിരിക്കുകയും ചെയ്യുമ്പോൾ മസാല ഒക്കെ നന്നായിട്ട് പിടിച്ച് നല്ല ടേസ്റ്റ് വരികയും ചെയ്യും. അപ്പോൾ ഇത് അവിടെ ഇരിക്കട്ടെ. അപ്പോൾ നമുക്ക് ബാക്കിയുള്ള മസാല കൂടെ തയ്യാറാക്കണം ഇനി. അപ്പോൾ നമുക്ക് ഗ്രേവിക്ക് വേണ്ട മസാല തയ്യാറാക്കാം. ഒരു അര ടീസ്പൂൺ butter ഞാനിപ്പോൾ ഈ പാനിലേക്ക് ഇടുകയാണ്. അപ്പം നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ വഴറ്റി വെച്ച സവാള ഞാൻ ഇതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. മിക്സിയിൽ ജാറിലിട്ടൊന്ന് അരച്ചെടുത്താണ്, വെള്ളം ചേർക്കാതെ അരച്ചാണ് എടുത്തത്. അത് നമുക്കിതിലേക്കിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇപ്പം ഞാൻ സവാള ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്, ഒരു ബ്രൗൺ കളർ വന്നിട്ടുണ്ട്. അപ്പം നമുക്കിതിലേക്ക് 1 ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ചേർക്കുകയാണ്. നമ്മളെടുത്ത് അത്രയും ചേർത്ത butter തന്നെയാണ് ഇതെല്ലാം നന്നായിട്ട് വഴറ്റിയെടുക്കുന്നത്, ഒട്ടും കൂടുതൽ ചേർത്തിട്ടില്ല. അതുപോലെ സവാള ഇങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പൊ കുറച്ചുകൂടെ നല്ല കളറ് കിട്ടും കറിക്ക്, നല്ലൊരു റെഡിഷ് കളറ് കിട്ടും നമ്മുടെ ഈ ബട്ടർ ചിക്കന്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്യുന്നത്. അപ്പൊ നല്ല ടേസ്റ്റുമാണ്. 1 ടീസ്പൂൺ എരിവുള്ള മുളക് പൊടി ചേർക്കുകയാണ്. കാശ്മീരി ചില്ലി പൗഡർ 1 ടീസ്പൂൺ, ഗരം മസാല പൊടിച്ചത് 1 ടീസ്പൂൺ, 1/4 ടീസ്പൂൺ നല്ല ജീരകം പൊടിച്ചത്, ഒരല്പം കുരുമുളക് പൊടിച്ചത്. ഇത് നമുക്ക് നന്നായിട്ട് പൊടിയെല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിൻ്റെ പച്ചമണം ഒന്ന് മാറണം. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ചെയ്താൽ മതി, അപ്പോൾ കരിയത്തൊന്നുമില്ല. നല്ല ഭംഗിയായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പം നന്നായിട്ട് ഞാനിതെല്ലാം മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. പച്ചമണമൊക്കെ നന്നായിട്ട് മാറി. അപ്പം നമുക്കിതിലേക്ക് നമ്മൾ അരച്ചെടുത്ത കാഷ്നട്ട് ചേർക്കാം. കാഷ്നട്ട് അരച്ചിട്ട് ഞാൻ അതും ഇതിലിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. അപ്പം നല്ല ടേസ്റ്റാണ്. ഗ്രേവിക്ക് ഒരു പ്രത്യേക കളർ വരും, നല്ല റെഡ് കളർ കിട്ടും നമുക്കിങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ. അതുപോലെ പ്രത്യേക ടേസ്റ്റുമാണ് ബട്ടർ ചിക്കന്.
ഇപ്പോൾ നമ്മളെടുത്ത ടൊമാറ്റോ പ്യൂരി നമുക്കിതിലേക്ക് ചേർക്കാം. ജ്യൂസ് ടൊമാറ്റോ നമ്മൾ തൊലി കളഞ്ഞ് നന്നായിട്ട് അടിച്ചെടുത്ത് കഴിഞ്ഞിട്ട് അരിച്ചെടുക്കുമ്പോൾ ഒട്ടും അരിയൊന്നും വരാനേ പാടില്ല. അങ്ങനെ വേണം നമ്മൾ ടൊമാറ്റോ പ്യൂരി തയ്യാറാക്കിയെടുക്കാൻ. നേരത്തെ സവാളയ്ക്ക് ഉപ്പ് ചേർത്താണ്. അപ്പോൾ നമ്മൾ ഇപ്പം ഞാനൊരു അല്പം ഉപ്പ് കൂടെ ചേർക്കുകയാണ് ഗ്രേവിക്ക്. കസൂരി മേത്തി ഒന്ന് കൈകൊണ്ട് പൊടിച്ചിട്ട് ഞാൻ ഒരു അര ടീസ്പൂൺ ചേർക്കുകയാണ്. കസൂരി മേത്തി ഫെനുഗ്രീക്ക് ലീവ്സ് എന്ന് പറഞ്ഞിട്ട് നമുക്ക് മാർക്കറ്റിലൊക്കെ തന്നെ വാങ്ങാൻ കിട്ടും. ഇതിനു മുമ്പും പല വീഡിയോ ചെയ്തപ്പോഴും ഞാൻ പറഞ്ഞിട്ടുണ്ട്. എന്നാലും ആദ്യമായിട്ട് എൻ്റെ വീഡിയോ കാണുന്നവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ വീണ്ടും പറയുന്നത്. അതുപോലെ നമ്മുടെ ഗ്രേവിക്ക് നല്ല കളറാണ് കേട്ടോ. ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നല്ലൊരു റെഡിഷ് കളർ വരും നമ്മുടെ ഈ ബട്ടർ ചിക്കൻ. നമ്മുടെ ഇപ്പോൾ ഗ്രേവി ഒന്ന് ടൊമാറ്റോ പ്യൂരിയൊക്കെ ചേർന്ന് നല്ല കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പം നമുക്കിതിലേക്ക് നമ്മുടെ ചിക്കൻ വറുത്ത് വെച്ചത് അപ്പം നമുക്കിതിലേക്ക് ചേർക്കാം. നന്നായിട്ട് ചിക്കനെല്ലാം വറുത്തെടുത്ത ചിക്കനെല്ലാം നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഇത് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എപ്പോഴും ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ചെയ്യുക. പൊടി തയ്യാറാക്കുമ്പോഴും അതുപോലെ തന്നെ നമ്മൾ ചിക്കനൊക്കെ മിക്സ് ചെയ്യുന്ന സമയത്തൊക്കെ ശ്രദ്ധിക്കുക, ലോ ഫ്ലെയിമിൽ വെച്ചിട്ടേ ചെയ്യാവുള്ളൂ. അപ്പോൾ അത് കരിഞ്ഞൊന്നും പോകത്തില്ല, നല്ല ഭംഗിയായിട്ട് നമുക്ക് കിട്ടും. അപ്പം ഞാൻ ഇതിലേക്ക് ഒരു 3/4 കപ്പ് വെള്ളം ഒഴിക്കുകയാണ്. ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇപ്പം നമുക്കിത് നന്നായിട്ട് മിക്സ് ചെയ്യാം. അപ്പം ഞാൻ നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പം നമുക്കിതൊന്ന് അടച്ച് വെച്ച് വേവിക്കാം. അപ്പോൾ ഈ മസാലയെല്ലാം ഈ ചിക്കനിലേക്ക് പിടിച്ച് നല്ല ടേസ്റ്റായിട്ട് മാറും. അപ്പോൾ അതവിടെ ഇരിക്കട്ടെ, ഒരു 5 മിനിറ്റ് ഒന്ന് അടച്ച് വെക്കാം നമുക്ക്. അപ്പം 5 മിനിറ്റായി. ഇപ്പം നമ്മുടെ ചിക്കനൊക്കെ നന്നായിട്ട് നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. മസാലയൊക്കെ ചിക്കനിലേക്ക് പിടിച്ചിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഞാനൊരു അര ടീസ്പൂൺ പഞ്ചസാര ചേർക്കുകയാണ്. നമ്മുടെ ഈ ഡിഷിന് വളരെ ആവശ്യമാണ് ഈ പഞ്ചസാര ചേർക്കുന്നത്. അപ്പം നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഒരു അല്പം ഉപ്പ് കുറവുണ്ട്. അപ്പം ഞാൻ അല്പം ഉപ്പ് കൂടെ ചേർക്കുകയാണ്. എന്നിട്ട് നമുക്കിത് ഒന്നുകൂടെ ഒന്ന് മൂടി വയ്ക്കാം. അപ്പം ഈ ഉപ്പും പഞ്ചസാരയും ഒക്കെ കൂടെ ഈ മസാലയൊക്കെ നന്നായിട്ട് പിടിക്കണം.
ഇപ്പോൾ ഒരു 1/4 കപ്പ് ക്രഷ് ക്രീം ഇതിലേക്ക് ആഡ് ചെയ്യാണ്. ഒരു മീഡിയം ടൈപ്പിലാണ് ഞാൻ ചെയ്ത് വെച്ചിരിക്കുന്നത്. ഗ്രേവി ഉണ്ട്, ഗ്രേവിയൊക്കെ ഇങ്ങനെ പൊതിഞ്ഞിരിക്കുന്ന ഒരു പരുവത്തിൽ. ചിലർക്ക് ഇത് കുറച്ചുകൂടെ ഒന്ന് ഗ്രേവി കുറച്ചുകൂടെ വേണമെന്നുള്ള രീതിയായിരിക്കും. അപ്പോൾ ഒരു അര കപ്പ് ക്രീം ആഡ് ചെയ്താൽ മതി.
ഈ ക്രീമും കസൂരി മേത്തിയും ബട്ടറും എല്ലാം കൂടെ ചേർന്നിട്ട് നല്ല ഫ്ലേവറാണ് വരുന്നത്. നല്ല കുത്തി വരുന്നുണ്ട്, അത്ര നല്ല ഫ്ലേവറാണ് വരുന്നത്. ഇപ്പോൾ ഇപ്പം എല്ലാം റെഡിയായി വന്നിട്ടുണ്ട്. ഉപ്പും എല്ലാം പാകത്തിനുണ്ട്, പുളിയും അങ്ങനെ എല്ലാം എരിവും എല്ലാം പാകത്തിനുണ്ട്. അപ്പം നമുക്കൊരല്പം മല്ലിയില ഇട്ട് നമുക്ക് ഇറക്കാം. ഇല ഇട്ടു. അപ്പം നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പം ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പം നമുക്കിതിലേക്ക് ഒരല്പം butter കൂടെ ചേർക്കാം. ഈ butter ചേർക്കുമ്പോൾ നല്ല ഫ്ലേവറാട്ടോ ഈ കറിക്ക്, ആ ബട്ടറിൻ്റെ നല്ല ടേസ്റ്റ് വരും. അതിന് വേണ്ടിയിട്ടാണ്. അപ്പം നല്ല ടേസ്റ്റുമാണ്. അപ്പം നമുക്കിനിയിപ്പോൾ ഇതൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി ചേർത്തിട്ട് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പം നമുക്കൊരല്പം മല്ലിയിലയും ക്രീം വെച്ചൊന്ന് ഗാർണിഷ് ചെയ്യാം. അപ്പം ഞാൻ അല്പം മല്ലിയിലയും ക്രീം വെച്ച് ഗാർണിഷ് ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മുടെ രുചികരമായ ബട്ടർ ചിക്കൻ റെഡി ആയിട്ടുണ്ട്. തീർച്ചയായിട്ടും ഇതെല്ലാവരും ചെയ്ത് നോക്കണം. ഇത് നാനിൻ്റെ കൂടെയും പൊറോട്ടയുടെ കൂടെയും ചപ്പാത്തിയുടെ കൂടെ ഭട്ടൂരയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയൊരു ഡിഷാണ്. വളരെ രുചികരമായൊരു ചിക്കൻ വിഭവമാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇതെല്ലാവരും ചെയ്ത് നോക്കണം. അപ്പം നല്ല റെസിപ്പിയായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ.